നമസ്കാരം, ഞാൻ സന്തോഷ് ഇരവിപുരം. കളിയല്ല കല്യാണം എന്ന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് പോവുകയാണ്. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് പ്രശസ്ത കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റായ ശ്രീ ഖാൻ സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ഇന്ന് എനിക്കറിയേണ്ടത്, പലപ്പോഴും പല വീടുകളിലും നടക്കുന്ന ഒരു സംഭവമാണ്.
ആ
ജോലി കഴിഞ്ഞെത്തുമ്പോൾ ഒരുമാതിരി മൂടിക്കെട്ടിയ പോലെ ഈ ഭർത്താവ് വന്നിരിക്കും.
ആ ആ
പുറകെ നടന്ന് ചോദിച്ചാലും കാര്യം പറയത്തില്ല. അവരടുത്ത് ദേഷിക്കും.
ഉം.
അവർ പ്രതികരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ദേഷിച്ച് ദേഷിക്കുന്ന രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യും. എന്തുകൊണ്ടാണ് സാർ ഇതിങ്ങനെ സംഭവിക്കുന്നത്?
ഒന്ന്, സാധാരണഗതിയിൽ സംഭവിക്കുന്നത് ഈ പുരുഷന്മാർ, പ്രത്യേകിച്ച് ഈ ഭാര്യയും ഭർത്താവും തമ്മിലൊരു വ്യത്യസ്തതയുണ്ട്. പുരുഷന് ഒരു വിഷമം ഉണ്ടായാൽ ആരോടും പറയില്ല, അത് മനസ്സിൽ വെച്ചിരിക്കും. സ്ത്രീയാണ് ഇത് പലരോടും പറയും. ഇപ്പം ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഈ പുരുഷൻ തൻ്റെ ജോലി സ്ഥലത്ത് ചിലപ്പോൾ അതിൻ്റെ ബോസ് ആ ബോസുമായിട്ടൊക്കെ സംസാരിച്ച് ഏതെങ്കിലുമൊക്കെ വിഷമം ഉണ്ടാവും.
ഇഷ്യൂസ് എന്തെങ്കിലും
ഇതിങ്ങനെ ആ വിഷമമൊക്കെ ആയിട്ടായിരിക്കും ഇദ്ദേഹം എവിടേക്ക് കയറി വരുന്നത്. കയറി വരുമ്പോൾ ആ മനസ്സിങ്ങനെ നിൽക്കും.
വീട്ടിലേക്ക്.
അതിനിടയിലായിരിക്കും എവരങ്ങോട്ട് ചെന്ന് എന്താണ് നിങ്ങൾ ചെയ്യാത്തത്, എന്താണ് മിണ്ടാതിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങോട്ട് ചെന്ന് കുറ്റം പറയും. ചിലപ്പോൾ ചെന്ന് ദേഹത്തൊക്കെ പിടിച്ച് വഴക്കുണ്ടാകും, വഴക്കുണ്ടാ ദേഷ്യം വരും, അങ്ങനെ ചിലപ്പോൾ പിടിച്ച് തള്ളിയത് പറ്റും. ഇത് ഇപ്പോൾ ഇങ്ങനെ ഒരു മൂടാണെങ്കിൽ ഒരല്പ സാവകാശം കൊടുക്കണം ഭർത്താവിന്. ഇത് അതിന് എങ്ങനെയാണ് അതിനെ പരിഹരിക്കാമെന്നുള്ള ഒരു കണക്കൂട്ടുകളാണ് അയാൾ വെറുതെ ഇരിക്കുമ്പോഴും ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നതിനകത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു പ്രശ്ന പരിഹാര രീതി അങ്ങനെയാണ് പുരുഷൻ്റെ. എന്നുവെച്ചാൽ സ്വയം അതിനുള്ള പരിഹാരം കണ്ടെത്തുകയാണ്, വേറൊരാളോട് വേണ്ട. പക്ഷെ സ്ത്രീയാണെങ്കിൽ അങ്ങനെയല്ല, സ്ത്രീക്ക് മറ്റൊരാളോട് പറഞ്ഞ് പ്രശ്നം പരിഹരിക്കണമെന്നാണ്. അപ്പോൾ ഈ തമ്മിലുള്ള വ്യത്യാസമാണ് ആണ്. ഇപ്പം ചില സ്ത്രീകൾ പറയും, എന്താ ഒരു വിഷമം ഉണ്ടായാലും എന്നോടൊന്ന് പറയാത്ത എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന് നിങ്ങൾക്ക് വിഷമം ഞാൻ അറിയണ്ടേ, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കും. പക്ഷേ അദ്ദേഹത്തിന് അത് സംസാരിക്കാൻ, അത് ഇത് ഭാര്യയോട് പറയാനൊന്നും ചിലപ്പോൾ മനസ്സ് കാണത്തില്ല. ചില സന്ദർഭങ്ങളിൽ മനസ്സ് തുറന്നു വരും. പക്ഷെ ഇത് നമുക്കറിയണം. അപ്പോൾ പ്രശ്നങ്ങളെ ഒരുപാട് വഷളാക്കാതിരിക്കണമെങ്കിൽ ആ തൻ്റെ പങ്കാളിയുടെ വിഷമാവസ്ഥയുടെ രീതി ചിലപ്പോൾ നമ്മളും സംസാരിക്കാതിരിക്കുന്നതായിരിക്കും അപ്പോഴത്തെ ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാനുള്ള വഴിയുള്ളത്. തിരിച്ച് സ്ത്രീയുടെ കേസാണെങ്കിൽ പുരുഷൻ എന്താണ് നിനക്ക് എന്താ വിഷമം എന്ന് ചോദിച്ചാൽ അവരതിൽ ഇഷ്ടപ്പെടും. അപ്പം ഇങ്ങനെ ഈ വ്യത്യസ്തത മനസ്സിലാക്കി ഇടപെടേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഇടപെടുമ്പോൾ ആണ് പ്രശ്നം പ്രശ്നമല്ലാതായി മാറുന്നത്.